ഇപ്പോൾ ഡൽഹിയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടൊരു തീരുമാനം എന്ന നിലയിൽ കാണേണ്ടത് നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ്. മറ്റൊരു സംസ്ഥാനത്തിന് ഇത്രയധികം വനിതകളെ മുഖ്യമന്ത്രി പദത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന ചോദ്യത്തിൽ ഒരുപക്ഷെ ഉണ്ടാകില്ല എന്നതാണ് പെട്ടെന്ന് നോക്കുമ്പോൾ, ആ പട്ടികയൊക്കെ നോക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന മറുപടി. ഇന്നിപ്പോൾ നാലാമത്തെ മുഖ്യമന്ത്രിയാണ്. ആദ്യം സുഷമാ സ്വരാജ് മുഖ്യമന്ത്രിയാകും സാഹിബ് വർമ്മയ്ക്ക് പിന്നാലെ. അതിനുശേഷം 27 വർഷക്കാലം BJPക്ക് അവിടെ വിജയിക്കാൻ കഴിയുന്നില്ല. അതേസമയം തന്നെ ഡൽഹിയിൽ 3 വട്ടം കോൺഗ്രസിന്റെ വനിതാ മുഖ്യമന്ത്രിയായിരുന്നു. പിന്നാലെ കെജ്രിവാൾ മുഖ്യമന്ത്രിയായെങ്കിലും ഒടുവിൽ അതിഷി മുഖ്യമന്ത്രിയാകുന്നു. അപ്പോൾ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രി എന്നത് ചെറിയൊരു കാര്യമല്ലോ. ഡൽഹിയിൽ അങ്ങനെ ഒരു വനിതാ മുഖ്യമന്ത്രി എന്ന പരിഗണന ഉണ്ടായത് ഏത് രാഷ്ട്രീയ സാഹചര്യത്തിലാണ്?
തീർച്ചയായും രതീഷ് പറഞ്ഞതുപോലെ തന്നെ ഈ ചെറിയ സംസ്ഥാനമാണ്. കാരണം സംസ്ഥാനത്തിൽ തന്നെ ഈ സംസ്ഥാനത്തിന് വലിയ തോതിലുള്ള അധികാരങ്ങളില്ല എങ്കിലും ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ഡൽഹിയിൽ ഒരു വനിതാ മുഖ്യമന്ത്രി എന്നത് ഈ നേരത്തെ തന്നെ, കാരണം BJP അധികാരത്തിലൊക്കെ വരികയാണെങ്കിൽ ഒരുപക്ഷെ ഒരു വനിതാ മുഖ്യമന്ത്രി സുഷമ സ്വരാജ് എവിടെയാണോ നിർത്തിയത് അവിടെ നിന്ന് തുടർച്ച, അതിൻ്റെ ഒരു തുടർച്ച ഒരു വനിതാ മുഖ്യമന്ത്രിയിലൂടെ ഉണ്ടാകുമെന്ന് എന്ന വാദങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് സുഷമ സ്വരാജിന്റെ മകൾ ബാൻസുരി സ്വരാജ് തന്നെ ഈ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അവരുടെ പേര് പരിഗണിക്കുന്നുവെന്ന വാർത്തകളൊക്കെ ഒരു ഘട്ടത്തിൽ വന്നിരുന്നത്. പക്ഷെ പിന്നീട് BJP തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ജയിച്ച ഒരാളെ MLA-മാരിൽ നിന്ന് തന്നെ മുഖ്യമന്ത്രി ആക്കിയാൽ മതി എന്നുള്ള ഒരു ധാരണയിലേക്ക് ആ പാർട്ടിക്കുള്ളിൽ അങ്ങനെ ഒരു നിലപാടുണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഒരു വനിതാ മുഖ്യമന്ത്രി എന്ന നിലയിൽ ഈ രേഖ ഗുപ്തയെ ആ മുഖ്യമന്ത്രി പദവിയിൽ അവരുടെ പേരിന് നറുക്ക് വീണതെന്ന് വേണം കരുതേണ്ടത്. നേരത്തെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പറഞ്ഞു കേട്ടിരുന്ന രണ്ട് പ്രധാനപ്പെട്ട പേരുകൾ, ഒന്ന് പർവേശ് വർമ്മയുടെയും അതുപോലെ തന്നെ വിജേന്ദ്ര ഗുപ്തയുടെയും. ഈ രണ്ടു പേർക്കും വളരെ സുപ്രധാനമായ ഒരു ഉത്തരവാദിത്തങ്ങൾ നൽകുവാനും ഇന്നത്തെ ഈ നിയമസഭാ കക്ഷി യോഗത്തിൽ ധാരണയായി എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. പർവേശ് വർമ്മ ഡൽഹിയുടെ അടുത്ത ഉപമുഖ്യമന്ത്രിയാകുന്നതായിരിക്കും. കാരണം നമുക്കറിയാം, നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെയൊക്കെ സമയത്ത് ഈ തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകിയ വ്യക്തികളിൽ ഒരാളായിരുന്നു പർവേശ് വർമ്മ. അതുപോലെ തന്നെ വിജേന്ദ്ര ഗുപ്ത നേരത്തെ BJPയുടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പോലും പരിഗണിച്ചിരുന്ന വ്യക്തിയാണ്. അദ്ദേഹമായിരിക്കും പുതിയ നിയമസഭയുടെ സ്പീക്കറായി വരിക എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. നാളെ ഈ മന്ത്രി
ശരി, ബി ബാലഗോപാലാണ് ഡൽഹിയിലെ BJP ആസ്ഥാനത്ത് നിന്ന് വിവരങ്ങൾ നൽകുന്നത്.